സംസ്ഥാനത്ത് മഴ അതിശക്തമാവുകയാണ്. മഴക്കെടുതിയിൽ ഇന്ന് നാല് മരണം റിപ്പോർട്ട് ചെയ്യുന്നു. തൃശൂരിലും നിലമ്പൂരിലും എറണാകുളത്തും ആലപ്പുഴയിലുമാണ് മരണങ്ങളുണ്ടായത്. മൂവാറ്റുപുഴയിൽ ഒരാളെ ഒഴുക്കിൽപ്പെട്ട് കാണാതായിട്ടുണ്ട്. സംസ്ഥാനത്ത് പതിനൊന്ന് ജില്ലകളിൽ റെഡ് അലർട്ടും മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. തിരുവനന്തപുരം അഞ്ചുതെങ്ങിൽ കടലാക്രമണ ഭീഷണിയുണ്ട്. തീരദേശ റോഡുകളിലേക്ക് തിരമാലകൾ കയറി. ശക്തമായ മഴയിൽ വയനാട് മാനന്തവാടിയിൽ വൻ കൃഷിനാശം. തവിഞ്ഞാൽ വിമലാ നഗറിൽ രണ്ടായിരത്തി അഞ്ഞൂറിലേറെ വാഴകൾ നശിച്ചു. മഴയെ തുടർന്ന് വയനാട്ടിലും കണ്ണൂരിലും കോട്ടയത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയാണ്. വിവിധ ജില്ലകളിൽ നിന്ന് നമ്മുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട്. മഴയുടെ ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്, അവിടുത്തെ കാലാവസ്ഥാ സാഹചര്യം എന്ന് വിശദീകരിക്കുവാൻ വേണ്ടി എം ജി പ്രതീഷ് തിരുവനന്തപുരത്തു നിന്നും ഒപ്പം സുജിത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്നുമാണ് ചേരുന്നത്. ആദ്യം പ്രതീഷിലേക്കാണ് പോകുന്നത്. പ്രതീഷ്, തിരുവനന്തപുരത്തെ മഴയുടെ സാഹചര്യം എന്താണ്? ഇന്നത്തെ ഒരു പകൽ എങ്ങനെയായിരുന്നു മഴ പെയ്ത്ത്? ഒപ്പം തീരദേശ മേഖലകളിലടക്കം ചെറിയ ആശങ്ക ഉയർത്തുന്ന കടലേറ്റമുണ്ടല്ലോ.
ആ ഗോകുൽ, തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് അതിശക്തമായ മഴ തുടരുകയാണ്. രാവിലെ മുതൽ തന്നെ തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ അതിശക്തമായ മഴയാണ് രേഖപ്പെടുത്തിയത്. അത് തീരദേശ മേഖലകളിലായാലും മലയോര മേഖലകളിലായാലും അതിശക്തമായ മഴയ്ക്ക് മാറ്റമില്ല. ഈ തീരദേശ മേഖലകളിൽ കടലാക്രമണം അതിരൂക്ഷമാണ്. വലിയ തിരമാലകൾ തീരദേശ മേഖലകളിൽ ആഞ്ഞടിക്കുന്നുണ്ട്. പൊഴിയൂർ പൊഴിയൂർ മുതൽ അഞ്ചുതെങ്ങ് വരെയുള്ള തീരമേഖലകളിൽ വലിയ അളവിൽ ഈ കടൽ കരയിലേക്ക് കയറുന്ന ഒരു സാഹചര്യമുണ്ട്. പൊഴിയൂരിലും അഞ്ചുതെങ്ങിലും വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യമാണുള്ളത്. അത്തരത്തിൽ തിരുവനന്തപുരം ജില്ലയിലും മഴക്കെടുതികൾ രൂക്ഷമാണ്. നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ യെല്ലോ അലർട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എങ്കിൽ പോലും അതിശക്തമായ മഴയാണ് തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്. ഇന്ന് മൂന്ന് ജില്ലകളിലാണ് കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് നൽകിയിരിക്കുന്നത്. അത് ഈ കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലായിരുന്നു റെഡ് അലർട്ട്. ഇതിനു പുറമെ മൂന്ന് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുണ്ട്. ഈ വരുന്ന മുപ്പത് വരെ, മെയ് മാസം മുപ്പത് വരെ സംസ്ഥാനത്ത് അതിശക്തമായ അതിതീവ്രമായ
പ്രതീഷ് തുടരുക.